Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ലൂക്കോസ് സുവിശേഷം ഒന്നിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. ദൂതൻ അവനോട് പറഞ്ഞത്, സക്കരിയാവെ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവനെ യോഹന്നാൻ എന്ന് പേരിടണം. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷയം പ്രാർത്ഥനയ്ക്കുത്തരമായി, നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി. അതായത് ഇവിടെ ഈ വചനത്തിൽ സക്കരിയാവിനോട്, സക്കരിയ പുരോഹിതനോട് ദൂതൻ പറയുന്ന ദൂതാണ് ഈ വാക്യത്തെ നമുക്ക് വായിച്ച് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പ്രാർത്ഥനയുടെ ഉത്തരം ദൂതൻ പറയുകയാണ്, നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും. മകനെ പ്രസവിക്കുമെന്ന് മാത്രമല്ല, ആ പ്രസവിക്കുന്ന മകനിടേണ്ട പേര് വരെ ദൂതൻ സക്കരിയാവിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മറുപടി വേഗത്തിൽ കാണുക എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. പ്രിയരെ, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേഗത്തിൽ ഉത്തരം ലഭിക്കണമെന്ന്. എന്നാൽ എല്ലാം നമുക്ക് വേഗത്തിൽ മറുപടി ലഭിക്കില്ല. ചിലത് അല്പം താമസിക്കും, അതായത് അല്പം വൈകും. എന്നാൽ ദൈവം അത് വൈകിയാലും, അതായത് ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണ്. തക്ക സമയത്ത് അത് വൈകിയാലും ശ്രേഷ്ഠകരമായി ചെയ്തു തരുന്നതാണ് നമ്മുടെ ഉയരത്തിലെ ദൈവം. ആമേൻ. ഇവിടെ സക്കരിയ പുരോഹിതൻ ആലയത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പുരോഹിതനാണ്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഭാര്യയുടെ പേര് എലിസബത്ത് എന്നാണ്. ദീർഘനാളുകൾ കൊണ്ട്, വർഷങ്ങൾ കൊണ്ട് ആലയത്തിൻ്റെ പുരോഹിതനായി ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷകനാണ് സക്കരിയാവും എലിസബത്തും. എന്നാൽ അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വിഷമകരമായ ഒരു ബലഹീന എന്ന് പറയുന്നത് അവർക്കൊരു തലമുറയില്ല. പക്ഷേ തലമുറയില്ലാത്തത് മുഖാന്തരം ദൈവസന്നിധി ശുശ്രൂഷ ചെയ്യുന്ന സക്കരിയാവോ എലിസബത്തോ പിറുപിറുത്തെന്നോ ഭാരപ്പെട്ടെന്നോ നിരാശപ്പെട്ടെന്നോ ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഇവർ തലമുറയ്ക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായി വചനത്തിലൂടെ മനസ്സിലാകും. അതായത് ദൂതൻ പറയുന്നു, ദൂതൻ അവനോട് പറഞ്ഞത്, സക്കരിയാവേ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അപ്പോൾ സക്കരിയാവും എലിസബത്തും ദൈവത്തിൻ്റെ സന്നിധിയിൽ ശുശ്രൂഷകരായിരിക്കുമ്പോഴും ഒരു തലമുറ ലഭിക്കുവാൻ അവർ നിരന്തരമായിട്ടും അവർ പ്രാർത്ഥിക്കുന്ന അവരുടെ പ്രാർത്ഥന ലിസ്റ്റിലുള്ള ഒരു വിഷയമായിരുന്നു. അവർ നിരന്തരമായി പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് സക്കരിയാവോ എലിസബത്തല്ല നമുക്ക് വെളിപ്പെടുത്തിയത്, അത് ദൂതൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ദൂതൻ പറയുന്ന ദൂതൻ നിന്ന് മനസ്സിലാകും നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ നമ്മുടെ വിഷയം എന്താണോ അത് നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷേ ഇവർ ഒരു വർഷമോ രണ്ടു വർഷമല്ല അവർ പ്രാർത്ഥിക്കുന്നേ. ഈ ശുശ്രൂഷ ചെയ്യുമ്പോഴും ദീർഘനാളുകൾ എടുക്കുന്നു. അവർ വാർദ്ധക്യത്തിലേക്ക് വരികയാണ്. പക്ഷെ എങ്കിലും തലമുറ ലഭിക്കുമെന്നുള്ള ഉറപ്പോടുകൂടെ തലമുറ ലഭിക്കാനുള്ള പ്രാർത്ഥനാ വിഷയം അവർ നിർത്തിയില്ല. ഈ ശുശ്രൂഷ ചെയ്യുമ്പോഴും ദൈവസന്നിധിയിൽ അവർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ വിഷയമാണ് തലമുറ ലഭിക്കണമെന്ന്. അതുകൊണ്ടാണ് ദൂതൻ പറയുന്നത് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അപ്പൊ കുഞ്ഞിൻ്റെ വിഷയം വെളിപ്പെട്ട് കിട്ടുന്നത് വരെ സക്കരിയാവും എലിസബത്തും ദൈവസന്നിധിയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, അതിനർത്ഥം നിന്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ നിനക്കൊരു മറുപടി ലഭിക്കുന്നത് വരെ നിന്റെ വിഷയം നീ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ദൈവസന്നിധി കൊടുത്ത് നീ നിരാശപ്പെടാതെ, ഭാരപ്പെടാതെ, പിറുപിറുക്കാതെ ആ വിഷയത്തെ നീ ദൈവസന്നിധിയിൽ കൊടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തക്ക സമയത്ത് പരിശുദ്ധാത്മാവ് നിന്നോട് ഇടപെടും. തക്ക സമയത്ത് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി ദൂതൻ നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരും. ഇവിടെ ആലയത്തിൽ ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന സക്കരിയ പുരോഹിതന്റെ വലതുഭാഗത്തൊരു ദൂതൻ ഇറങ്ങി നിന്നിട്ട് ആ ദൂതൻ സക്കരിയാവിനോട് പറയുന്നു, സക്കരിയാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വൈകിയാലും മടുത്തു പോകരുത്. മറുപടി കിട്ടുന്നത് വരെ നീ ആ വിഷയം ദൈവസന്നിധി കൊടുത്ത് പ്രാർത്ഥിക്കുക. തക്ക സമയത്ത് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമായിട്ട് നിന്റെ ഭവനത്തിൽ, നിന്റെ കൂടാരത്തിൽ നീ ഇരിക്കുന്ന ഇടത്ത് ദൂതൻ മറുപടിയുമായി ഇറങ്ങി വന്ന് നിന്നോട് സംസാരിക്കും. നിന്റെ പ്രാർത്ഥനയുടെ ഉത്തരമായിട്ടാണ് ഞാനിതാ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് അയക്കുന്ന ദൂതൻ നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു പോകരുതേ. നിങ്ങളുടെ വിഷയം ദൈവസന്നിധിയിൽ കൊടുക്ക്. വാർദ്ധക്യത്തിലായ സഖരിയാവിനും എലിസബത്തിനും ഒരനുഗ്രഹിക്കപ്പെട്ട യോഹന്നാൻ എന്ന ഒരു ദൈവഭക്തനെ കൊടുത്തു. യേശു വരുന്നതിന് മുന്നമേ മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന യോഹന്നാന്റെ ശബ്ദം മരുഭൂമിയിൽ ഒരു ശബ്ദമായിട്ട് തിരുവചനത്തെ നമുക്ക് കാണുവാൻ കഴിയും. അതിനർത്ഥം നീ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാപിച്ചെടുക്കുന്ന നിന്റെ പ്രാർത്ഥനാ വിഷയം അത് ശ്രേഷ്ഠകരമായിരിക്കും, അത് അത്ഭുതകരമായിരിക്കും. എല്ലാവരും അത്ഭുതപ്പെടുന്ന രീതിയിലും അതിശയപ്പെടുന്ന രീതിയിലും സാക്ഷ്യം പ്രസ്താവിക്കുന്ന രീതിയിലുമായിരിക്കും. അല്പം വൈകിയാലും നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി സ്വർഗത്തിലെ ദൂതൻ നിന്റെ ഭവനത്തിൽ, നിന്റെ കുടുംബത്തിൽ ഇറങ്ങി വരും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശ്വസിക്ക്. ഒരിക്കലൊരു സഹോദരി ഭവനത്തിൻ്റെ പണികൾ ചിന്തിച്ചിട്ട് പോലുമില്ല. അതിനുവേണ്ടി ചില അപേക്ഷകൾ ഗവൺമെൻറ്റിൽ ആമേൻ അപേക്ഷിച്ചുവെങ്കിലും അതിൻ്റെ ഭവനത്തിൻ്റെ പണികൾക്ക് ഒരിക്കൽ പോലും ചാൻസ് ഇല്ല, കിട്ടത്തില്ല എന്ന് പോലും പറഞ്ഞ സ്ഥാനത്ത് ആ വിഷയം ദൈവസന്നിധി കൊടുത്ത് കാത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ വലിയ അത്ഭുതത്തോടുകൂടെ സെലക്ഷനായി അവരെ ഭവനം വളരെ മനോഹരമായി പണിത് പൂർത്തീകരിക്കുവാൻ സർവശക്തനായ ദൈവം പ്രവർത്തിച്ചു. അതുപോലെ പഠനത്തിന് വേണ്ടി ഒരു കുഞ്ഞിന് വഴി തുറക്കത്തില്ല, വിദ്യാഭ്യാസം ഫെയിലായി, പക്ഷേ വീണ്ടും പല പ്രാവശ്യം എഴുതി ചാൻസ് കിട്ടത്തില്ല എന്ന് ചിന്തിച്ചു. പക്ഷേ അത്ഭുതകരമായിട്ട് എഴുതിയിട്ട് ദൈവസന്നിധി കാത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശ്രേഷ്ഠകരമായ ആ കുഞ്ഞിനു വേണ്ടി വഴി തുറന്നു. തലമുറകൾ ലഭിക്കത്തില്ലെന്ന് പതിനഞ്ച് വർഷം, പത്തു വർഷം, എട്ട് വർഷം ഇനിയൊരു തലമുറ നിനക്ക് ലഭിക്കത്തില്ല, ചാൻസ് ഇല്ല എന്ന് വിധി എഴുതിയ അനേക സഹോദരിമാരുടെ ഗർഭപാത്രത്തെ ദൈവത്തിൻ്റെ ആത്മാവ് സ്പർശിച്ചു. അനുഗ്രഹമായി കാത്തിരുന്ന് പ്രാർത്ഥിച്ചവർക്ക് ശ്രേഷ്ഠകരമായിട്ടുള്ള ആൺകുട്ടികളെയും പെൺകുഞ്ഞുങ്ങളെ ദൈവം കൊടുക്കുവാനിടയായി. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കുന്നത് വരെ നീ മടുപ്പില്ലാതെ പിറുപിറുക്കാതെ ദൈവസന്നിധിയിൽ നിന്റെ വിഷയത്തെ നീ കൊടുക്ക്. സർവശക്തനായ കർത്താവ് നിന്റെ വിഷയത്തിന് ഉത്തരവുമായിട്ട് സ്വർഗത്തുനിന്നൊരു ദൂതനെ നിന്റെ അടുക്കിലേക്ക് അയച്ചിട്ട് പറയും, നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആമേൻ. ആദ്യ അടയാള സഹിതം നിന്റെ കരത്തിൽ കൊണ്ടുവന്നിട്ട് പറയും, നിന്റെ പ്രാർത്ഥനയ്ക്കിതാ മറുപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധിയിലും നീ ഭാരപ്പെട്ടു പോകേണ്ട, പതറി പതറേണ്ട. നിന്റെ വിഷയം ദൈവസന്നിധി കൊടുത്ത് നീ പ്രാർത്ഥിക്കുക. നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയുമായി സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വരും. പ്രാർത്ഥിക്കാൻ മടുത്തു പോകരുത്, പ്രാർത്ഥനയിൽ മടുപ്പുണ്ടാകരുത്, പ്രാർത്ഥനയെ നീ പിറുപിറുക്കരുത്, അവിശ്വസിക്കരുത്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ കഴിയും. അതാണ് കനാന്യ സ്ത്രീയോട് യേശു പറഞ്ഞു, നിന്റെ മകൾക്ക് സൗഖ്യം ആവശ്യമാണോ? നിന്റെ വിശ്വാസം വലിയത് സ്ത്രീയെ, നീ വിശ്വസിച്ച ദൈവത്തിൻ്റെ മഹത്വം കാണാൻ കഴിയും. നിന്റെ വിശ്വാസം പോലെ ഭവിക്കട്ടെ. ഏതൊരു പ്രാർത്ഥന വിഷയം ദൈവസന്നിധി കൊടുത്തിട്ട് താമസിക്കുമ്പോൾ ആമേ, നീ പിറുപിറുക്കുകയോ ഭാരപ്പെടുകയോ ചെയ്യാതെ, നിരാശപ്പെടുകയോ ചെയ്യാതെ മറുപടി കിട്ടുന്നത് വരെ ദൈവസന്നിധി കൊടുത്ത് പ്രാർത്ഥിക്കുക. എന്നെ കേൾക്കുന്ന ആമേൻ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ പ്രാർത്ഥന വിഷയം ദൈവസന്നിധി കൊടുക്കുക. എന്നോടൊപ്പം നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അനേക പ്രാർത്ഥനാ വിഷയങ്ങളുമായി മറുപടി കിട്ടാതെ ഭാരപ്പെടുന്നവരുണ്ട്. എന്നെ കേൾക്കുന്ന അനേകർ പ്രിയപ്പെട്ടവർ മറുപടി കിട്ടാതെ ഭാരപ്പെടുമ്പോൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഈ വചനപ്രകാരം പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഇവരുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിക്കട്ടെ. മറുപടി കിട്ടുന്നവരെ പ്രാർത്ഥിക്കാനുള്ള ധൈര്യവും ഉറപ്പും കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, ഈ വചനപ്രകാരം നീ സമർപ്പിക്കുക. സക്കരിയ പുരോഹിതൻ്റെ അടുക്കലൊരു ദൂതൻ ഇറങ്ങിയതുപോലെ നിങ്ങളുടെ ഭവനത്തിൽ ഇന്ന് ഈ നിമിഷം ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിച്ച് ഒന്നുകൂടെ പ്രാർത്ഥിക്കുക. ഏതെങ്കിലും അവിശ്വാസം വന്നുവെങ്കിൽ ദൈവത്തോട് ക്ഷമ ചോദിക്കുക. വിറുവിറുപ്പ് വന്നുവെങ്കിൽ ക്ഷമ ചോദിക്കുക. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. നീ ദൈവസന്നിധി സമർപ്പിക്കും. കർത്താവെ, ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ ഭാരപ്പെട്ടും ഞരങ്ങി ഉപവസിച്ചും ദീർഘനാളുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടികൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Amen.